നീ ആരാ? എന്തിന്റെ പേരിലാ എന്റെ അച്ഛനും ഫാദറും ഒക്കെ നിന്നെ ഇങ്ങനെ സംരക്ഷിക്കുന്നേ?
ആരുടെയും കൺമുന്നിൽ എത്താതെ ഒളിച്ചു നടക്കുകയാണ് ഞാൻ.
നേരെ ചൊവ്വേ ജീവിക്കുന്നവർക്ക് ഒളിച്ചു നടക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നിന്റെ ആ കള്ളത്തരം എനിക്കറിയണ്ടേ? പറ, എന്തിനാ നീ പാത്തും പതുങ്ങി എന്റെ കുടുംബത്തിന്റെ പിന്നാലെ നടക്കുന്നേ? എന്തിനാ അരുൺ നിന്നെ രഹസ്യമായിട്ട് കാണുന്നേ? പറയാതെ വിടില്ല.
സ്നേഹ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക.
എനിക്കൊരു തെറ്റിദ്ധാരണയില്ല. എന്റെ കൺമുമ്പിൽ കണ്ട കാര്യങ്ങളാ ഞാൻ ചോദിക്കുന്നേ. അരുണിനോടൊപ്പം നീ സ്വകാര്യമായി സഞ്ചരിച്ചിട്ടുണ്ട്, അത് നീ നിഷേധിക്കണ്ട. ഞാൻ നേരിൽ കണ്ടതാ.
അത് പിന്നെ എനിക്ക് സുഖമില്ലാതെ വന്നപ്പോ.
എന്റെ കുഞ്ഞു പോകുന്നിടത്തൊക്കെ ആരും വിളിക്കാതെ തന്നെ നീ പ്രത്യക്ഷപ്പെടും. എന്റെ ഭർത്താവിനെ കാണുമ്പോ നിനക്ക് അസുഖം വരും. എന്നിട്ട് അതൊന്നും കണ്ടുപിടിക്കാൻ എനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമുണ്ടോ?
സ്നേഹ പ്ലീസ്, സ്നേഹ കരുതുന്നത് പോലെ ഒന്നുമില്ല.
ഞാൻ എന്താ കരുതിയത്? അല്ല, ഞാൻ എന്താ കരുതേണ്ടേ? നിന്റെ ഭർത്താവിനെയും വേറൊരു സ്ത്രീയെയും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പല സ്ഥലത്തും വെച്ച് കണ്ടാ നിനക്കൊന്നും തോന്നില്ലേ? അഥവാ നിനക്ക് തോന്നിയില്ലെങ്കിൽ നിന്നോളം മനസ്സ് എനിക്കില്ല എന്ന് കരുതിക്കോളൂ. അച്ഛന്റെ മുമ്പിൽ വെച്ചും ഫാദറിന്റെ മുമ്പിൽ വെച്ചും ഇത് ചോദിക്കാൻ അറിയാഞ്ഞിട്ടല്ല ഞാൻ നിശബ്ദത പാലിച്ചത്. പക്ഷെ ഇനി അത് വേണ്ട.
കുട്ടിയുടെ അച്ഛനും ഫാദറും എന്നോട് കരുണയോട് പെരുമാറുന്നവരാ, അല്ലാതെ വേറൊരർത്ഥവും ഇതിനില്ല. അരുൺ കുട്ടിയെ നിങ്ങളെ സ്നേഹിക്കുന്നതിന്റെ ആഴം എനിക്കറിയാം. അതിന് പകരം വയ്ക്കാൻ മറ്റൊന്നുമില്ല.
നിന്നോട് ഞാൻ സ്നേഹത്തിന്റെ വിശദീകരണമൊന്നുമല്ല ചോദിച്ചത്. ഇവർക്കൊക്കെ നീ ആരാണെന്നോ?
അതെനിക്ക് പറയാനാവില്ല.
പറയാനാവില്ല എന്നാണോ അതോ പറയാൻ നാണക്കേടെന്നാണോ? ഭർത്താവുണ്ട്, മക്കളുണ്ട്, എന്നിട്ടും വേറൊരുത്തന്റെ പിന്നാലെ അല്ലേ?
സ്നേഹ പ്ലീസ്,
ഞാൻ പറയും, ഇത്തരത്തിൽ നടക്കുന്ന ഒരുത്തിക്ക് പ്രത്യേകിച്ച് നാണക്കേട് തോന്നേണ്ട ഒരു കാര്യമില്ല. നിന്നെയൊക്കെ സത്യത്തിൽ എന്താ ചെയ്യേണ്ടെന്നറിയോ? ആളുകളെ വിളിച്ചുകൂട്ടി അപമാനിക്കണം. നിന്റെ ഭർത്താവിന്റെ മുമ്പിലേക്ക് നിന്നെ കൊണ്ടുപോയിട്ട് നീ കാണിച്ചു കൂട്ടുന്ന അപമാനങ്ങളൊക്കെ വിളിച്ചു പറയണം. നിന്റെ വീട് തപ്പിപ്പിടിക്കാൻ എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാൻ ഈ പറയുന്ന കാര്യം ചെയ്യാൻ അതിലും വലിയ ബുദ്ധിമുട്ട് കുറവാ. കാണണോ നിനക്ക്?
വേണ്ട. എന്നെ നാണം കെടുത്താൻ തുനിഞ്ഞിറങ്ങിയാ നഷ്ടം സ്നേഹിക്കായിരിക്കും.
എന്ത് നഷ്ടം? അരുണിനെ എനിക്ക് നഷ്ടപ്പെടുവോ? എന്റെ അച്ഛന്റെ സ്നേഹം എനിക്ക് നഷ്ടപ്പെടുവോ? അതാണോ നീ ഉദ്ദേശിക്കുന്നേ? നിന്നെ പോലെ ഒരുത്തിയുടെ ഭീഷണിക്ക് മുമ്പിൽ തല കുനിച്ചിരിക്കേണ്ടി വരേണ്ട കാര്യമൊന്നും എനിക്കില്ല. വാടി, നീ ആരാണെന്ന് അവരെ കൊണ്ട് ഞാൻ പറയിപ്പിച്ചുതരാം.
കൈയെടുക്ക, എടുക്കാനാ പറഞ്ഞത്. എന്റെ വഴി തടയാനുള്ള അധികാരമൊന്നും സ്നേഹിക്കില്ല. ഗതികെട്ട് നടക്കുന്നവളാ ഞാൻ. പലതും സഹിക്കുന്നു എന്ന് സ്നേഹിക്ക് തോന്നും. പക്ഷെ സഹിക്കുന്നതും വേദനിക്കുന്നതും ഞാനാ. ഞാൻ ഈ കരയുന്നത് ഒളിച്ചു നടക്കുന്നതും സ്നേഹയുടെ സ്വസ്ഥതയ്ക്ക് വേണ്ടിയിട്ട്. അത്രയെങ്കിലും നീ മനസ്സിലാക്കിയേ പറ്റൂ.
ഇനി എന്റെ പുറകെ വരണ്ട. ഞാൻ എന്റെ മനസ്സിൽ ഒളിപ്പിച്ചുകൊണ്ട് നടക്കുന്ന സത്യങ്ങൾക്ക് ഒരുപാട് ജീവിതങ്ങളുടെ വിലയുണ്ട്. ഓർത്തു വച്ചോ.
അങ്ങനെ കുറെ കാലത്തിന് ശേഷം നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനെ ഒന്നിച്ച് കാണാൻ പോവാ. അവിടെ ചെല്ലുമ്പോ താൻ പാലിക്കേണ്ട ചില മര്യാദകളൊക്കെ ഉണ്ട് കേട്ടോ.
ഫ്രണ്ട്സിനെ കാണുമ്പോൾ എന്താ മര്യാദയൊക്കെ പാലിക്കാൻ?
അവരോടുള്ള പെരുമാറ്റത്തിലല്ല, എന്റെ കാര്യത്തിലാണ്.
നിന്റെ കാര്യത്തിലോ?
ആ, ഞാനതിൽ ചിലരെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട്. ഞാൻ അവരോട് ആരോടും എന്റെ കുടുംബത്തിന്റെ ട്രാജഡിയെ കുറിച്ച് പറഞ്ഞിട്ടില്ല. ഭാര്യയെക്കുറിച്ചും കുഞ്ഞിനെക്കുറിച്ചും ഒക്കെ എന്തെങ്കിലും കള്ളങ്ങൾ പറയും. താൻ അത് ഓർക്കാതെ അവിടെ ചെന്ന് പറഞ്ഞാ.
ഞാനൊന്നും പറയുന്നില്ല.
പറയുന്നില്ല എന്ന് മാത്രമല്ല, ഞാൻ പറയുന്ന എല്ലാ കഥകൾക്ക് ഒരു സപ്പോർട്ട് കൂടി വേണം. എനിക്ക് പഠിക്കുന്ന കാലം മുതൽക്ക് വല്ലാത്ത ആഗ്രഹമായിരുന്നുള്ളൂ, സ്ട്രെയിറ്റ് ആയിരിക്കണം, ആരോടും കള്ളം പറയാൻ പാടില്ല എന്ന്. എന്നിട്ട് അതേ കൂട്ടുകാരുടെ മുമ്പിലാണ് ഒരുപാട് കള്ളങ്ങളൊക്കെ ഇങ്ങനെ പടച്ചു വിടുന്നത്. തനിക്ക് അതിശയം തോന്നുന്നുണ്ടാവല്ലേ?
ഒരിക്കലുമില്ല. നിന്റെ നഷ്ടങ്ങള് നീ സ്വയം അഡ്ജസ്റ്റ് ചെയ്യുന്നത് കാണുമ്പോൾ ബഹുമാനാ തോന്നുന്നത്. അല്ല, ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ?
എന്താ?
നമുക്കിത് പറയുന്നത് കൊണ്ട് എന്താ കുഴപ്പം? ചിലപ്പോ ഇത് വിഷമത്തോടെ കുറെ നേരം കേട്ടിരിക്കും എല്ലാരും. അത് കഴിയുമ്പോ പിന്നെ അങ്ങോട്ട് പൊരുത്തപ്പെടില്ലേ? അത് മാത്രമല്ല അതിന്റെ ഗുണം.
പിന്നെന്ത്?
ഒരുപക്ഷെ നമ്മുടെ കൂടെ പഠിച്ച വേറെ ഏതെങ്കിലും ഒരാള് ഇതുപോലൊരു കണ്ടീഷനിലുണ്ടെങ്കിലോ? അതായത് നിന്നെ പോലെ കുടുംബം നഷ്ടപ്പെട്ടിട്ടോ, അല്ലെങ്കിൽ ഇതുവരെ കുടുംബം ആവാതെയോ?
അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കെന്താ?
അല്ല, അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നിനക്കൊന്ന് ആലോചിക്കാലോ.
ബെസ്റ്റ്. താൻ വണ്ടിയിലേക്ക് കയറിയിരുന്നോളൂ, തന്നെ ഇപ്പൊ തന്നെ കൊണ്ടുവിടാം. നമ്മൾ ആരെയും കാണുന്നുമില്ല.
ഞാൻ പറയുന്നൊന്ന് കേക്ക്.
നോ, ഈ സംസാരം ഇവിടെ നിന്നല്ല, ഇനി എവിടെ വെച്ചും ഉണ്ടാവാൻ പാടില്ല. നമ്മൾ നമ്മുടെ കൂട്ടുകാരെ കാണുന്നു, സന്തോഷത്തോടെ തിരിച്ചു പോരുന്നു. അല്ലാതെ ഒരിടപാടിന് ഞാനില്ല. എനിക്ക് ചെറിയൊരു പേടിയുണ്ട് കേട്ടോ, എല്ലാം കൂടി താൻ കൊളാക്കി തരുമെന്ന്.
അത് നീ പേടിക്കണ്ട. നിന്റെ അനുവാദമില്ലാതെ ഞാൻ അങ്ങനത്തെ അക്രമമൊന്നും കാണിക്കില്ല.
അപ്പൊ ഓക്കെ, ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് ചെയ്യാം. എന്റെ ഭാര്യ ജീവിച്ചിരിക്കുന്നു, കുഞ്ഞും ജീവിച്ചിരിക്കുന്നു. വിദേശത്ത് അവർ സന്തോഷത്തോടു കൂടി കഴിയുന്നു. എന്റെ ഈ കഥകളിലെങ്കിലും അവർ ജീവനോട് ഇരിക്കട്ടുള്ളൂ, അത് നല്ലതല്ലേ?
പറഞ്ഞു പറഞ്ഞ് എൻ്റെ മനസ്സിൽ അവർ ജീവനോടെ ഇരിക്കുന്നുണ്ട്.
ജോലിക്കിടയിൽ വിളിച്ചത് ബുദ്ധിമുട്ടായോ?
ജോലിക്കിടയിൽ വിളിക്കുന്നത് ബുദ്ധിമുട്ടാണ്. അതെനിക്കെന്നല്ല, ആർക്കായാലും ബുദ്ധിമുട്ടാണ്.
I am sorry.
ആ, അതിനേക്കാൾ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഈ സോറി.
എങ്കിലീ സോറി പിൻവലിക്കുന്നു.
എന്തെങ്കിലും പുതിയ പരീക്ഷണങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ പെട്ടെന്നായിക്കോട്ടെ.
പെട്ടെന്നാവാം, വളരെ പെട്ടെന്നാവാം. ഇയാൾക്ക് ശരിക്കും എന്നെ ഇഷ്ടമാണോ? ഞാൻ കൊള്ളാം, അമ്മുമ്മയും അപ്പൂപ്പനും കൊള്ളാന്നൊക്കെ താൻ പറഞ്ഞു. അത് വേണമെങ്കിൽ ഒരു മര്യാദയുടെ പേരിലാവാലോ. അതോ ശരിക്കും മനസ്സിൽ പിടിച്ചോ?
പിടിച്ചു, ശരിക്കും മനസ്സിൽ പിടിച്ചു. ഇനിയെന്താ?
ഇനിയൊന്നുമില്ല, തിരക്കുണ്ടെങ്കിൽ പൊക്കോ.
ഇത് വല്ലാത്തൊരു ഏർപ്പാടായി പോയല്ലോ. ഇക്കാര്യം ഫോൺ ചെയ്തപ്പോ എന്നോട് ചോദിച്ചാ പോരായിരുന്നോ?
മതി. പക്ഷെ വേറൊരു കാര്യം കൂടെ ബാക്കിയുണ്ട്.
തോന്നി. കമലയുടെ സ്മാർട്ട്നെസ് അനുസരിച്ച് ഇത്രയും ചെറിയൊരു കാര്യം നടന്നാ പോരല്ലോ, ബോംബ് വീഴണ്ടേ? എന്താ പറയുന്നില്ലേ?
അല്ല, വേറൊന്നുമല്ല, ഇത് വളരെ പെട്ടെന്ന് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതായത്,
അതായതെന്ന് പറയുമ്പോ?
അല്ല, ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ, അതിൻ്റെ ഇടയിൽ കയറി ഇടപെടാതെ.
ഓക്കെ.
അല്ല, തൻ്റെ ഈ രീതികളൊക്കെ ഉണ്ടല്ലോ,
ഏത് രീതികൾ?
ഇടയിൽ കയറി ഇടപെടരുതെന്ന് ഞാൻ പറഞ്ഞല്ലേ.
ശരി, ഇനി ഞാൻ മിണ്ടുന്നില്ല. എത്ര സമയം എടുക്കും ഇത് പറഞ്ഞു തീരാൻ?
അധിക സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ പറഞ്ഞു തീർക്കാം. അതായത് തൻ്റെ ഈ സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ടുള്ള പെരുമാറ്റവും എല്ലാവരോടും നല്ല കെയറിങ് ആയിട്ടുള്ള രീതിയൊക്കെ ഉണ്ടല്ലോ.
അതെന്താ മാറ്റണോ?
ഇടയിൽ കയറല്ലെന്ന് ഞാൻ പറഞ്ഞല്ലേ. പറയാനുള്ളത് എങ്ങനെയെങ്കിലും പറഞ്ഞൊപ്പിച്ച് ഞാൻ വരുമായിരുന്നു.
ഓക്കെ ഓക്കെ, ഇനി ഇടപെടില്ല, പറഞ്ഞോ.
അതല്ലടോ, എല്ലാവർക്കും അവരുടേതായ ചില താല്പര്യങ്ങളൊക്കെ ഉണ്ടാവല്ലോ. അത് 100% മറ്റൊരാൾ കാണുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പൊ പിന്നെ എന്താ ചെയ്യാൻ പറ്റുക? ആ താല്പര്യങ്ങളൊക്കെ ആരിലാണോ ഉള്ളത്? അത്
ഏയ്, ഇങ്ങനെ ചുറ്റി വളച്ചാ എനിക്കൊന്നും മനസ്സിലാവില്ല കേട്ടോ.
എനിക്ക് തന്നെ ഇഷ്ടായി. ചുറ്റി വളച്ചില്ലല്ലോ, ഇപ്പൊ മനസ്സിലായില്ലേ? എത്ര സ്മാർട്ട്നെസ് എന്ന് പറഞ്ഞാലും ഈ കാര്യം മുഖത്ത് നോക്കി പറയാൻ ഇത്തിരി ബുദ്ധിമുട്ടാ. എന്നാ പൊക്കോ, ജോലി സമയമായില്ലേ?
ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. ചെറിയ കാര്യമൊന്നുമല്ലല്ലോ പറഞ്ഞത്.
ചെറിയ കാര്യമല്ലേ ഇത്? നിസ്സാര കാര്യമല്ലേ?
അല്ലല്ലോ, ഒരു ജീവിതം തുടങ്ങുന്നതിന്റെ ആദ്യത്തെ വാക്കുകളാ. ഒരുപാട് പ്രാധാന്യമുള്ളതാ, ഒരുപാട് ഒരുപാട് പ്രാധാന്യമുള്ളത്. Thank you. അല്ല, വെള്ളം എന്തെങ്കിലും കുടിക്കണോ?
വേണ്ട.
ആ, ഇത്രയും സംസാരിച്ചല്ലേ, ചിലപ്പോ നാവ് ഉണങ്ങുന്നെങ്കിലോ? നല്ല ഒരു നാരങ്ങ വെള്ളം ആവാം. ഓഫീസിനടുത്ത് ഒരു ചെറിയ കടയുണ്ട്, നമുക്കങ്ങോട്ട് പോവാം.
ഓക്കെ. അല്ല, ഓഫീസിലുള്ളവർ കണ്ട?
ആ, ഇനിയിപ്പോ ഔദ്യോഗിക ഫയലായില്ലേ, അപ്പൊ ഓഫീസിലുള്ളവർ കാണട്ടെ, അതല്ലേ അതിന്റെ ശരി. വാ.
എന്തു പറ്റി അച്ഛാ? എന്താ ഇത്ര ടെൻഷൻ?
ഞാൻ എന്റെ വീടിനകത്ത് നടക്കുന്നതിന് ടെൻഷൻ നടത്തുന്നുണ്ടോ?
ഞാൻ അച്ഛന്റെ മകളാണെന്നുള്ള കാര്യത്തില് അച്ഛന് സംശയമൊന്നുമില്ലല്ലോ. അപ്പൊ പിന്നെ അച്ഛന്റെ മുഖത്ത് നോക്കി അച്ഛന്റെ ടെൻഷനും കണ്ടുപിടിക്കാം.
നീ എവിടെ പോയിരുന്നു?
അച്ഛന് വളരെ താല്പര്യമുള്ള ഒരു സ്ഥലത്താ നിങ്ങൾക്കൊക്കെ വേണ്ടപ്പെട്ട ഒരാളെ കാണാൻ. ആരാന്ന് മനസ്സിലായോ? ചൈതന്യ.
ചൈതന്യയെ നീ എവിടെ കണ്ടു?
ഓ, ചൈതന്യെ കാണാത്ത ടെൻഷനിലാണല്ലോ എല്ലാവരും. പക്ഷെ ഞാൻ കണ്ടുപിടിച്ചു. അവളെന്നോട് പറഞ്ഞു എല്ലാവരുടെ മുമ്പിൽ നിന്നും അവൾ ഒളിച്ചു നടക്കുകയാണെന്ന്. അല്ലാതെ അവള് ചത്തുപോയിട്ടൊന്നുമില്ല.
സ്നേഹ, നീ കാര്യം അറിയാതെ ആരെയും ഒന്നും പറയരുത്.
എന്നാ കാര്യം അച്ഛൻ പറ. കേൾക്കാൻ തയ്യാറായിട്ട് തന്നെയല്ലേ ഞാനിവിടെ നിൽക്കുന്നേ. അച്ഛനൊന്നും പറയാൻ പറ്റില്ല. സത്യസന്ധനായ ഫാദറും ഇക്കാര്യത്തിൽ മൗനമാണ്. പക്ഷേ അച്ഛൻ നോക്കിക്കോ, നിങ്ങൾ ആരും പറയാത്ത ആ മഹാരഹസ്യമുണ്ടല്ലോ, ഞാൻ കണ്ടുപിടിച്ചിരിക്കും. എന്തിനാ ഇത്ര വാശിയെന്നല്ലേ അച്ഛന്റെ മനസ്സിലിപ്പോ? എനിക്കേ ജീവിക്കാൻ കൊതിയുള്ളതുകൊണ്ടാ, ഞങ്ങളെക്കുറിച്ചും എന്റെ മകളെക്കുറിച്ചും എനിക്ക് ചിന്തയുള്ളതുകൊണ്ടാ. ഏതെങ്കിലും തരത്തില് അവളെന്റെ ജീവിതത്തിൽ തടസ്സമാവുകയാണെങ്കിൽ ആ തടസ്സം ഞാൻ മാറ്റും. ആ അരുൺ, അച്ഛനോടെ ഞാനൊരു സന്തോഷ വാർത്ത പറയായിരുന്നു ചൈതന്യയെക്കുറിച്ചേ. ചൈതന്യ മനസ്സിലായില്ലേ? നമ്മൾ ശ്രദ്ധിക്കേണ്ടതല്ലാത്ത ചൈതന്യ, നമ്മുടെ കുടുംബബന്ധത്തിന് ഒരു ഭീഷണി അല്ലാത്ത ചൈതന്യ. എന്റെ കൺമുമ്പിൽ നിൽക്കുന്നതിൽ ആരാണ് കുറ്റവാളിയെന്നറിയാൻ എനിക്കധികം സമയമൊന്നും വേണ്ട. പഴയ രീതിയിൽ നിന്ന് എന്നെ മാറ്റിയെടുക്കാനേ ഞാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. ഞാനതിൽ വിജയിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇനിയും പഴയ പോലെ ആവാൻ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. എല്ലാവരും കൂടി നിർബന്ധിച്ച് നിർബന്ധിച്ച് ഒരുപക്ഷെ ഞാൻ അതുപോലെ ആവും.
അരുൺ, അവൾ ചൈതന്യയെ കണ്ടിരുന്നു. അവർ തമ്മിൽ എന്തൊക്കെയാ സംസാരിച്ചതെന്നറിയില്ല.
സ്നേഹയുടെ ചോദ്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ചൈതന്യ ഇനി പറഞ്ഞു കാണൂ.
ഏയ് ഇല്ല. എങ്കിൽ അതായിരിക്കുമല്ലോ സ്നേഹ ആദ്യം ചോദിക്കുന്നത്.
ചൈതന്യ ഇപ്പോഴും മറച്ചു വെച്ചു. അതിന്റെ പേരിലാണ് കുറ്റവാളി എന്ന പദം അവൾക്ക് ചാർത്തി കൊടുത്തത്.
ഞാൻ പറഞ്ഞില്ലേ അങ്കിൾ, ഇത് വലിയ അപകടത്തിലേക്ക് കലാശിക്കൂ. ചൈതന്യയുടെ പ്രശ്നങ്ങളിൽ എൻ്റെ സ്വസ്ഥത നഷ്ടപ്പെടുമെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ, ആരും കേട്ടില്ല. ഇപ്പൊ കണ്ടോ, ഇനി എന്തുണ്ട് ബാക്കി? എല്ലാം പോയില്ലേ?
അരുൺ,
എനിക്ക് വലിയ ഭാഗ്യമൊന്നുമില്ല അങ്കിളെ. അല്ലായിരുന്നെങ്കിൽ തന്തേം തള്ളയൊന്നും കളഞ്ഞിട്ട് പോയില്ലായിരുന്നല്ലോ. വളർന്നു, പഠിച്ചു, ജോലിയായി. പക്ഷെ അവിടെയൊക്കെ കിട്ടാത്തതായിട്ട് എനിക്ക് ഒന്നേ ഉള്ളൂ, സ്വസ്ഥത. ഒരാൾക്കും കരുണയില്ല, ഒരാൾക്കും വേദനിപ്പിക്കാത്തോട്ട് മടിയില്ല. എനിക്ക് മടുത്തങ്കിൾ.
സുമേ, അമ്മ എവിടെ?
അകത്തുണ്ട്, ഇപ്പൊ വരും.
ആ, അത്യാവശ്യമായി ഒരു കാര്യം സംസാരിക്കാനുണ്ട്, പെട്ടെന്ന് വരണോന്ന് പറഞ്ഞു അമ്മ. എന്താ കാര്യം?
എനിക്കറിയില്ല.
ഓ, ഈ വീടിനകത്ത് സുമ അറിയാത്തൊരു കാര്യമുണ്ടോ?
അമ്മ ഇപ്പൊ വരും, ചോദിച്ചു നോക്കിയാ മതി.
ആഹാ, ഇതെന്താ രണ്ടാളും വന്നിട്ട് ഇരിക്കാത്തത്?
അമ്മയ്ക്ക് പറയാനുള്ള കാര്യം അറിയാനുള്ള തിരക്കില്.
അത്രയ്ക്ക് തിരക്കൊന്നും വേണ്ട, ഇരുന്ന് സംസാരിക്കാവുന്നതേ ഉള്ളൂ. ആ ഇരിക്ക്. ആ സുമേ, നീ പോവല്ലേ, നീ ഇവിടെ നിക്കണം. അതെ, നിനക്കും കൂടി താല്പര്യമുള്ള കാര്യം എനിക്ക് പറയാനുള്ളത്. എന്തായി ആവണിമോളുടെ കാര്യം?
ജീവൻ നാട്ടിലേക്ക് പോയിരിക്കുക. അയാൾ തിരിച്ചെത്താൻ 2 ദിവസം കഴിയും. അയാളുടെ തീരുമാനം അറിഞ്ഞിട്ടില്ല. എന്നാലല്ലേ ബാക്കി എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ.
അയാൾ സമ്മതിക്കും. വീട്ടുകാരോടൊക്കെ ഒന്ന് ചോദിക്കണ്ടേ? നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരാളാവുമ്പോ ബന്ധുക്കളൊക്കെ കാണുമല്ലോ.
അയാൾക്കങ്ങനെ പ്രത്യേകിച്ച് ബന്ധുക്കളൊന്നുമില്ല. എന്നാലും ചോദിച്ചു വരട്ടെ.
കുട്ടിച്ചന്റെ വീട്ടില് കമലയുടെ കാര്യവും ഏകദേശം തീരുമാനമായി എന്നാ പറഞ്ഞെ. നല്ല കാര്യം, കുട്ടികളൊക്കെ ഒന്നിച്ച് നല്ല നിലയിലെത്തട്ടെ.
ഈ രണ്ട് കാര്യങ്ങളും ചർച്ച ചെയ്യാനാണോ വരാൻ പറഞ്ഞേ?
നീ കിടന്ന് ചാടാതെ ഞാൻ നിങ്ങളോട് ഒരഭിപ്രായം ചോദിക്കാനാ വിളിച്ച്. അത് മൈഥിലി ഉള്ളപ്പോ നിങ്ങളോട് ചോദിക്കാൻ പറ്റിയ കാര്യമല്ല.
എന്താ അമ്മേ പറച്ചിൽ കേട്ടിട്ട് ടെൻഷൻ ആവുന്നുണ്ടല്ലോ?
ദേ ഇവളുണ്ടല്ലോ സുമ, ഇവളെന്റെ മനസ്സിൽ കോരിയിട്ടൊരു തീയാ. കുറേ ദിവസമായിട്ട് കൊണ്ടു നടക്കുക അത്. എന്നാ പിന്നെ അത് നിങ്ങളും കൂടി അറിഞ്ഞോട്ടേന്ന് കരുതി.
എന്നിട്ടാണോ സുമേ അമ്മ വിളിച്ച കാര്യം നിനക്ക് അറിയില്ല എന്ന് പറഞ്ഞേ?
അതിന് ഇക്കാര്യം പറയാനാണെന്ന് ഞാൻ അറിയണ്ടേ?
ഹാ, എന്നാ പിന്നെ നീ തന്നെ അങ്ങ് പറഞ്ഞോ.
അയ്യോ, ഞാനില്ല.
അതെ, മൈഥിലിയുടെ കാര്യമാ. ഇനിയൊരു ജീവിതമില്ല, ഒരാളുടെ കൂടെയും ജീവിക്കാൻ താല്പര്യമില്ല എന്നൊക്കെ അവൾ കടുപ്പിച്ച് പറയുന്നുണ്ട്. അത് ജീവിതത്തിലെ അനുഭവം കൊണ്ട് മനസ്സിലുണ്ടായൊരു തീരുമാനമാ. പക്ഷേ അങ്ങനെ വിട്ടുകൊടുക്കാനും വയ്യല്ലോ.
മൈഥിലിക്ക് വീണ്ടും ഒരു വിവാഹം ആലോചിച്ചാൽ എന്തെന്നാ ചിന്തിക്കുന്നത്?
ഓ അമ്മേ, ഇപ്പൊ നമ്മുടെ നാട്ടിലൊരു ശീലമുണ്ട്. ആരെങ്കിലുമൊക്കെ ഒരു ചെറിയ കാര്യം പറഞ്ഞാലേ സോഷ്യൽ മീഡിയക്കാർ വേണമെങ്കിൽ അവരെ ദൈവം വരെ ആക്കും. അങ്ങനെയുള്ളവർ കണ്ടുപഠിക്കേണ്ട ഒരാളാണ് അമ്മ. സ്വന്തം മരുമകൾക്ക് വേണ്ടി ഇങ്ങനൊരു കാര്യം ചെയ്യാൻ അമ്മയ്ക്കല്ലാതെ വേറെ ആരെ കൊണ്ടും പറ്റില്ല.
അത് സത്യ. മൈഥിലി മരുമകളല്ല മകളാണെന്ന് അമ്മ വെറുതെ അങ്ങ് പറയുന്നതല്ല, കൃത്യമായ തീരുമാനത്തോടെ പറയുന്നേ.
ആ ശരി, മൈഥിലി വിവാഹം കഴിക്കാൻ പറ്റിയ ആരെങ്കിലും നിങ്ങളുടെ അറിവിലുണ്ടോ?
ഞങ്ങൾ ഇടയ്ക്ക് ഇതിനെക്കുറിച്ച് ചിന്തിച്ചു നോക്കിയിട്ടുണ്ട്. പിന്നീട് അവസാനം മൈഥിലിയോട് അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുമുണ്ട്. അയാൾ അപ്പം തന്നെ അത് കട്ട് ചെയ്യുകയും ചെയ്യും. പിന്നെ ഞങ്ങളത് വേണ്ടെന്ന് വെക്കും.
അല്ല, ആനന്ദിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ?
അയ്യോ, ആനന്ദ് മൈഥിലിയെ കല്യാണം കഴിക്കുന്ന കാര്യമാണോ അമ്മ ഈ പറയുന്നേ?
എന്തേ, അതിന് തടസ്സം വല്ലതുണ്ടോ?
തടസ്സമൊന്നുമില്ലമ്മേ, നടന്ന നല്ല കാര്യമല്ലേ അത്. അവരെ പോലെ പരസ്പരം അറിയുന്ന രണ്ടുപേര് ഒന്നിക്കാന്ന് വെച്ചാ ആനന്ദ് മൈഥിലിക്ക് നല്ലോണം ചേരും. സുമേ, നീയാണോ ഇതിന്റെ തുടക്കം?
പിന്നല്ലാതെ. അവൾ അതിനൊരു മാർഗവും എനിക്ക് പറഞ്ഞു തന്നു, മൈഥിലിയുടെ അച്ഛനെ വിളിച്ച് സംസാരിക്കാൻ. ഗംഗാധരേട്ടൻ വന്നപ്പോ ഞാൻ കാര്യവും പറഞ്ഞു. പക്ഷേ മൈഥിലിയോട് സംസാരിക്കാൻ ആർക്കെങ്കിലും ധൈര്യം വേണ്ടേ? നിങ്ങൾക്ക് പറയാൻ പറ്റൂ
അതൊരു കുഴപ്പിക്കുന്ന ചോദ്യമാണല്ലോ അമ്മേ. ഈ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചൊക്കെ വളരെ നന്നായി സംസാരിക്കുന്ന ആളാ മൈഥിലി. ആനന്ദും മൈഥിലിയും തമ്മിൽ കറ കളഞ്ഞൊരു ഫ്രണ്ട്ഷിപ്പാ. അതിനെ നമ്മൾ തെറ്റിദ്ധരിച്ചു എന്നൊക്കെ ചിന്തിച്ചു പോയാല്.
അമ്മ ധൈര്യമായിട്ടങ്ങ് അവതരിപ്പിക്കേ.
എന്ന് പറഞ്ഞാ നിങ്ങൾ കൈയൊഴിഞ്ഞു അല്ലേ?
കൈ ഒഴിഞ്ഞൊന്നും അല്ലമ്മേ, പറ്റുമെങ്കിൽ രണ്ടുപേരെയും വിളിച്ചിരുത്തി അമ്മ ഒന്ന് സംസാരിക്ക്. നടന്ന മൈഥിലിയുടെ ജീവിതത്തിൽ മൈഥിലിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം അത്.
നല്ല കാര്യമാണ്. ഞാൻ അവളോടത് പറയുമ്പോ ഒഴിഞ്ഞു മാറാൻ അവളൊരു 100 കാര്യം പറയും. നിങ്ങളോടാവുമ്പോ തർക്കിച്ച് തർക്കിച്ച് അവസാനം ചിലപ്പോ അവള് സമ്മതിച്ചു എന്നിരിക്കും. അതാ ഞാൻ പറഞ്ഞേ, ഞാൻ ഈ കാര്യം നിങ്ങളെ ഏൽപ്പിക്കാം. സൗകര്യം കിട്ടുമ്പോ സമയം പോലെ നിങ്ങൾ ഈ കാര്യം അവളുമായിട്ട് സംസാരിക്കണം. കേട്ടല്ലോ? ഇതിനാ ഞാൻ നിങ്ങളെ വിളിപ്പിച്ചത്.
കുട്ടിച്ച, അവരോട് എന്തെങ്കിലും ഒരു തീരുമാനം വിളിച്ചു പറയണ്ടേ?
ആകാശിന്റെ അമ്മാവൻ കുറച്ചു മുമ്പ് എന്നെ വിളിച്ചിരുന്നു.
എന്നിട്ട്
ഇത് നടക്കില്ല എന്ന് ഞാനങ്ങ് പറഞ്ഞു.
അതെന്താ അങ്ങനെ പറഞ്ഞത്?
എടോ, ഒരു ചെറുപ്പക്കാരനെ ഒരാലോചനയുടെ പേരിൽ വട്ടം കറക്കുന്നതിനൊരു പരിധിയില്ലേ?
അയാൾ വേറെ എവിടെയെങ്കിലും പോയി ഒരു പെൺകുട്ടിയെ കണ്ടോട്ടെ, ആ വിവാഹം നടന്നോട്ടെ, അതല്ലേ നല്ലത്.
അയ്യോ, മോള് താല്പര്യപ്പെട്ട് വരികയായിരുന്നു.
ആ, ഇനിയിപ്പോ അത് പറഞ്ഞിട്ട് കാര്യമില്ല, അത് തീർന്നു.
മോള് കേട്ടോ, കുട്ടിച്ചൻ ആകാശിന്റെ അമ്മാവനോട് കല്യാണം നടക്കില്ലാന്ന് പറഞ്ഞു.
അപ്പൂപ്പനോടാരാ അങ്ങനെ പറയാൻ പറഞ്ഞത്?
നീ വ്യക്തമായിട്ടൊരു മറുപടി പറയുന്നില്ലല്ലോ. അല്ല, അയാളുടെ സ്ഥാനത്ത് ഞാനാണെന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾക്ക് കൂട്ടു നിൽക്കുവോ? എത്രയോ മുമ്പ് ഇതൊക്കെ അവസാനിപ്പിച്ചേനെ.
ഞാൻ കുറച്ച് സമയം ചോദിച്ചെന്നല്ലേ ഉള്ളൂ, അല്ലാതെ നോ പറഞ്ഞൊന്നുമില്ലല്ലോ.
സമയം ചോദിച്ചു, സമയം തന്നു. എന്നിട്ടും മറുപടി ഇല്ലാതായപ്പോ എനിക്കത് പറയേണ്ടി വന്നു.
അപ്പൂപ്പന്റെ കാര്യം ഇതാ, ഒറ്റ ബുദ്ധിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു വെക്കും.
ഇതിനിപ്പോ നീ എന്തിനാ വിഷമിക്കുന്നത്? ഇതല്ലെങ്കിൽ വേറൊരു ആലോചന വരും, അവിടെ ആവാമല്ലോ പരീക്ഷണങ്ങളൊക്കെ.
ഇതല്ലാതെ വേറൊരു ആലോചന വരും, പക്ഷെ ഇങ്ങനത്തെ ഒരാൾ വരുമോ?
ആ,
എനിക്ക് ആകാശിനെ ഇഷ്ടമായി. ഞാനത് ആകാശിനോട് തുറന്നു പറയുകയും ചെയ്തു
എപ്പോ?
കുറച്ചു മുമ്പേ.
പക്ഷെ അമ്മാവന്റെ വാക്കുകൾ മറികടന്ന് ആ ചെറുക്കൻ ഒന്നും ചെയ്യില്ല.
എന്ന് അപ്പൂപ്പനാണോ തീരുമാനിക്കുന്നേ? ഞങ്ങളുടെ കല്യാണ കാര്യമല്ലേ, ഞങ്ങൾ തീരുമാനിച്ചോളാം. ഇതിനിടയിൽ എങ്ങാനും കയറി വരാൻ തീരുമാനിച്ചിട്ടുണ്ടല്ലോ, ആ അമ്മാവനെ ഞാൻ കൊല്ലും.
കുട്ടിച്ച, ആ അമ്മാവനെ ഒന്ന് വിളിക്ക്. കുട്ടിച്ചൻ ഒരു അബദ്ധം പറ്റിയതാണെന്ന് പറ. കുട്ടികൾ തമ്മിൽ സംസാരിച്ച കാര്യം പറ.
എന്നെ കൊണ്ട് പറ്റില്ല.
അപ്പൂപ്പനെ കൊണ്ട് പിന്നെ എന്താ പറ്റുന്നേ? മര്യാദയ്ക്ക് വിളിച്ച് പറയുന്നുണ്ടോ? അതോ ഞാൻ നേരെ അമ്മാവന്റെ അടുത്തേക്ക് പോണോ?
ആ, അത് വേണ്ട.
ഇപ്പൊ തന്നെ വിളിക്ക്, വിളിക്കാൻ.
അത് വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ അയാളോട് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
പിന്നെന്തിനാ കുട്ടിച്ചൻ അങ്ങനെ പറഞ്ഞത്?
ആ, അങ്ങനെ പറഞ്ഞോണ്ടല്ലേ ഈ മനസ്സിലിരിപ്പങ്ങ് പുറത്തു വന്നത്.
അത് ശരി, അപ്പൊ എന്നെ പറ്റിച്ചതാണല്ലേ?
അയ്യോ, നീ ഞങ്ങളെ പറ്റിക്കുമ്പോ ഞങ്ങൾക്കെന്താ തിരിച്ചായിക്കൂടെ? അല്ല, ഞാനിപ്പോ അയാളെ വിളിച്ച് എന്താ പറയേണ്ടത്?
അപ്പൂപ്പന് സൗകര്യമുള്ളത് പറഞ്ഞു.
വ്യക്തമായിട്ട് പറഞ്ഞോ. കാരണവന്മാര് തമ്മിലൊരു വാക്ക് പറയുമ്പോ നിങ്ങൾ പിള്ളേരുടെ കുട്ടികളിയൊന്നും പറ്റില്ല.
ഇഷ്ടമാണെന്ന് കൊച്ചു പറഞ്ഞല്ലോ, പിന്നെന്താ നോക്കാനിരിക്കുന്നേ? അതങ്ങ് വിളിച്ചു പറഞ്ഞാ പോരെ?